മറ്റു വാർത്തയിലേക്ക്. UDF നോട് ജയസാധ്യതയുള്ള സീറ്റ് ആവശ്യപ്പെടാൻ PV Anwar. ജയം ഉറപ്പുള്ള സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ജയസാധ്യതയുള്ള സീറ്റ് ആവശ്യപ്പെടും. അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ബേപ്പൂർ, തവനൂർ, പട്ടാമ്പി എന്നിവിടങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ച് കഴിഞ്ഞു. പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. പ്രസാദ്, ഈ അമ്പുക്ക ബേപ്പൂരിലേക്ക് വരുമോ എന്ന ചോദ്യമുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മരുമോനിസം അവസാനിപ്പിക്കുമെന്നൊക്കെ അൻവർ പ്രഖ്യാപിച്ചാണ് ഇത്തരത്തിൽ UDF-ലേക്ക് വരുന്നത്. ബേപ്പൂരിൽ എന്തായാലും തുടക്കത്തിൽ തന്നെ ഈ ഫ്ലക്സ് ബോർഡ് ഉയർന്നു കഴിഞ്ഞു. മറ്റ് സീറ്റുകളും ആളുകൾ എന്തായാലും കാത്തിരിക്കുന്നുണ്ട് PV അൻവറിന്റെ അനുയായികൾ.
വിജീഷ്, PV Anwar മുമ്പ് അത്തരത്തിലൊരു പ്രസ്താവന നടത്തി എന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും പാർട്ടി അനുഭാവികൾ, അൻവറിനോട് അടുപ്പമുള്ള ആളുകൾ പറയുന്നത് LDF സ്ഥിരമായി ജയിക്കുന്ന LDFന്റെ കോട്ടയിൽ മത്സരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, UDFിൽ നിന്നും ഉറപ്പുള്ള ഒരു സീറ്റ് ലഭിച്ചില്ലെങ്കിൽ, UDFന്റെ ഷുവർ സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ജയസാധ്യതയുള്ള ഒരു സീറ്റ്, ഫൈറ്റ് ചെയ്താൽ ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് നേടുക എന്നുള്ളതാണ്, അതാണ് വേണ്ടത് എന്നുള്ളതാണ് അൻവറും അൻവറിനോടൊപ്പം നിൽക്കുന്ന ആളുകളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ബേപ്പൂരിൽ മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ അത്ര വ്യക്തതയില്ല. പക്ഷേ ബേപ്പൂരിലും തവനൂരിലും അതോടൊപ്പം പട്ടാമ്പിയിലുമെല്ലാം PV അൻവറിനെ സ്വാഗതം ചെയ്ത് അവരുടെ അനുകൂലികൾ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തവനൂരും പട്ടാമ്പിയും നിലവിൽ LDF ആണ് അവിടെ ജയിക്കുന്നത്. പക്ഷേ CONGRESS ഇന് വിജയസാധ്യതയുള്ള ഒരു സീറ്റാണ്. അത്തരമൊരു സീറ്റിൽ മത്സരിക്കുകയാണ് വേണ്ടത് എന്നുള്ള അഭിപ്രായമാണ് PV അൻവറിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ പറയുന്നത്. ബേപ്പൂർ പക്ഷേ അത്തരത്തിലല്ല. ബേപ്പൂർ എല്ലാ കാലവും LDFനെ പിന്തുണച്ചിട്ടുള്ളതാണ്. CPMന്റെ വലിയ ശക്തി കേന്ദ്രമാണ്. പുതിയ സാഹചര്യത്തിൽ പോലും അവിടെ അങ്ങനെ ഒരു ജയസാധ്യത പറയാൻ കഴിയില്ല. ഇപ്പോൾ PV Anwar അവിടെ മത്സരിക്കുന്ന ഘട്ടത്തിൽ മുഹമ്മദ് റിയാസ് അവിടെ തന്നെ മത്സരിക്കും എന്നതും ഉറപ്പില്ല. ആ ഒരു ഘട്ടത്തിൽ ജയസാധ്യതയുള്ള സീറ്റ് തന്നെയാണ് നല്ലത് എന്നൊരു അഭിപ്രായമാണ് PV അൻവറിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നത്.